ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വളരെ വേഗത്തിൽ നമ്മുടെ വീട്ടിലെ ചേരുവകൾ കൊണ്ട് മാത്രം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പാചകത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കുക്കർ വെച്ച് അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് സ്പൈസസ്, നമ്മൾ ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് എണ്ണയിൽ കിടന്ന് വാടി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് നമ്മൾ സവോള നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു സവോള മാത്രമാണ് എടുത്തിട്ടുള്ളത്. കാരണം ചെറിയൊരു ക്വാണ്ടിറ്റി ഒരു മൂന്ന് പേർക്ക് കഴിക്കാവുന്ന രീതിയിലുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒന്ന് വഴറ്റി വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് വഴന്ന് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചതും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ രണ്ട് പഴുത്ത മുളകും ആവശ്യത്തിന് ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഒരു ഒരു ടീസ്പൂണാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അത് നന്നായിട്ട് നമ്മൾ അതിൻ്റെ ഒരു പച്ച മണം മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാവുന്നതാണ്. വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിലുള്ള മസാലകൾ മാത്രം ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ബിരിയാണിയാണ്. നമ്മൾ പെട്ടെന്നൊക്കെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി നമ്മൾ എടുത്ത് വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മഞ്ഞൾ പൊടി, ബിരിയാണി മസാല, കുറച്ച് ചിക്കൻ മസാല, ഇത്രയുമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അതിനുശേഷം നമുക്ക് ആവശ്യമായ ചിക്കൻ വേകാനായിട്ട് ബിരിയാണിക്ക് ആവശ്യമായ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒന്നര ഒരു ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, നമ്മൾ വലിയ ഗ്ലാസ്. അപ്പോൾ അതിന് ഒന്നര ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിക്കുന്നുണ്ട്. കാരണം ചിക്കൻ വേകണമല്ലോ. അപ്പോൾ അതിനും കൂടി ചേർത്തുള്ള വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരു അരമുക്കാൽ മണിക്കൂറോളം കഴുകി കുതിർത്ത് വെച്ച അരിയാണ് നമ്മൾ. അതുകൊണ്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് മതിയാകും. കാരണം ചിക്കന് വലിയൊരു വേവില്ല, അത് കുക്കറിനകത്ത് വെക്കുന്നുണ്ട്. വളരെ സോഫ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ, ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ചേർത്ത്, അപ്പോൾ ഓൾറെഡി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളമാണ് രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മസാലയൊക്കെ നന്നായിട്ട് ഈ വെള്ളത്തിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് നമുക്ക് ഇതൊരു ഉപ്പൊക്കെ ഒന്ന് നോക്കുക, പാകത്തിനുള്ള ഉപ്പാണെന്നുള്ളത്. അതിനുശേഷം നമുക്ക് വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളയ്ക്കട്ടെ.
അപ്പോൾ ഈ സമയം നമ്മൾ മറ്റ് ചേരുവകളൊക്കെ റെഡിയാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി, നമ്മൾ പഴുത്ത തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ, നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ്. ഏകദേശം ഒരു അര കിലോളം വരെ ചിക്കനുണ്ട്. ഒരു അരമണിക്കൂർ വെച്ചാണ്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു പത്ത് മിനിറ്റ് മാക്സിമം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. കാരണം ചിക്കൻ ഒന്ന് പകുതി വേവായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കറക്റ്റ് അരി വെന്ത് വരുമ്പോൾ തന്നെ ചിക്കൻ നമുക്ക് വെന്ത് കിട്ടാനായിട്ട് ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ചിക്കനൊക്കെ ഒരു ഹാഫ് വേവായിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇത് നമ്മൾ ചേർത്തിട്ടുണ്ട്. കാരണം നമ്മുടെ വീട്ടിലെ എല്ലാവരും മല്ലിയില ഒന്ന് ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന അരിയാണ് നമ്മൾ ചേർക്കുക. ഒരു ഗ്ലാസ് അരിയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി നമുക്ക് സെറ്റാക്കി എടുക്കണം. അതിനുശേഷം നമുക്കിത് ഒരു ചെറിയൊരു തീയിൽ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഒരു വിസിലടിക്കുന്ന പോലെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ആവി ശരിക്കും പോയതിന് ശേഷം എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി നമുക്ക് റെഡിയായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കുന്നത്. കാരണം എനിക്കിങ്ങനെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഉദ്ദേശിച്ച് മാത്രം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് ഒരു വിസിലടിപ്പിക്കാം.
ഇതിൽ ഒരു.
ഒരു വിസിലടിച്ച് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ തന്നെ ഏകദേശം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ്, ഒരു ഒന്നോ രണ്ടോ സ്പൂൺ നെയ്യ് മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനല്ല ഇതിലേക്ക് നമ്മൾ കിസ്മിസ് അണ്ടിപ്പരിപ്പ് നമ്മൾ വറുത്ത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഷൂട്ട് ചെയ്യാനായിട്ട് മറന്നുപോയി. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം നമ്മൾ നെയ്യ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട് നമ്മളിനി ഇത് നമ്മൾ ദം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ നല്ല വെള്ളമെല്ലാം അതിനകത്ത് തിക്കായിട്ട് വരും. അപ്പോൾ നമ്മുടെ ദമ്മിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞ് ബിരിയാണി ഫുള്ള് പ്രോസസ്സിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പതിയെ ഇതൊന്ന് തുറന്ന് നോക്കാം. ആ നല്ല തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണം ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ ബിരിയാണിയെല്ലാം കറക്റ്റ് വെള്ളമെല്ലാം വറ്റി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ പീസൊക്കെ വെന്തിട്ടുണ്ടോ നോക്കി. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നോക്കുന്നുണ്ടെങ്കിൽ പീസൊക്കെ ഇതുണ്ട് നല്ല കറക്റ്റായി എല്ലിൽ നിന്നൊക്കെ നല്ല വിട്ടു പോരുന്ന രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല മണവും അതുപോലെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ ഞാൻ ചേർത്ത മസാല ഇച്ചിരി ഓവറാണോ എന്ന് എനിക്കൊരു സംശയം ഇങ്ങനെ തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമിൽ ഉണ്ടാക്കിയത് കൊണ്ടാണ്. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്ക് റൈസ് ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് എടുത്ത് മാറ്റാം. നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് നോട്ടിഫിക്കേഷനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ബിരിയാണി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.